എന്നാ ചിച്ചു? ഏ ഏ ചിച്ചു എന്നാ നീ നീ വാ നോക്കട്ടല്ലേ, നീ എന്തിനാ ഒളിച്ചു നിൽക്കുന്ന്?
രണ്ടു മൂന്ന് മാസം നീ ഉള്ളൂ അവകാശിയാവുക നീ.
ഏ എന്നാ നീ?
തലവേദന എടുക്കുന്നു.
നിങ്ങൾ വേർതിരിച്ചറിയാനുള്ള മിടുക്ക് എത്ര കാണിക്കണം?
ഏ എന്നാ നീ വിശക്കുന്നുണ്ടാ?
മംഗലശ്ശേരിയിൽ നടക്കുന്ന
എന്താ
കാണരുത്.
വിശക്കുന്നുണ്ടാ?
ശ്രീദേവിയുടെ മനസ്സിൽ
ചിഞ്ചുവിനെ വിളിക്ക്.
കാര്യങ്ങളുണ്ട്.
വിശക്കുന്നുണ്ടാ?
ചിഞ്ചു രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്താട്ടെ ഇവന്.
വിശക്കുന്നുണ്ടാ?
ആ പാട്ടിലിട്ട് വെച്ചിട്ടാ.
ഞാനൊരു കാര്യം ചോദിച്ചാൽ
വിശക്കുന്നുണ്ടാ?
ശ്രീകുട്ടി അതിന് സത്യസന്ധമായൊരു മറുപടി.
ഏ വിശക്കുന്നുണ്ടാ പറ. ഉണ്ടാ? ഉണ്ട്. ചിഞ്ചു ബിസ്ക്കറ്റ് എടുത്താ.
അതിപ്പോ നിന്നോട് ചോദിക്കട്ടെ.
വിശക്കുന്നുണ്ടാ മോന്? ഏ വിശക്കുന്നുണ്ടാ?
അമ്മ ചോദിക്ക, ഞാൻ
ഇങ്ങോട്ട് അങ്ങോട്ട് വീഡിയോ ഉണ്ട്, വീഡിയോ.
ശ്രീദേവി,
വേണാ? ഇത് വേണ? ബിസ്ക്കറ്റ് വേണാ? വേണാ?
നീയും സഞ്ജു രജിസ്റ്റർ
വേണാ? വേണോ വേണ്ടേ? വേണമെന്ന് പറഞ്ഞാ തരൂ. ചിച്ചു വേണാ?
സഞ്ജു സ്നേഹിച്ചത് ഞങ്ങള് ബന്ധുക്കളാണെന്ന്
ചിച്ചു വേണാ? വേണമെന്ന് പറഞ്ഞാ തരൂ.
എനിക്കൊരു
ചിച്ചു വേണാ? വേണാ? ആന്ന് പറ. ആ വേണാ?
മാരേജ് നടത്തുമെന്നും പറഞ്ഞു. എന്റെ അമ്മ അത് കേട്ടിട്ടാ സഞ്ജുവിന്റെ അമ്മ ജ്യോത്സ്യ പ്രവചനം വിശ്വസിച്ചിരിക്കുന്നത്. അങ്ങനൊരു സംഭവം എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല.
വേണാ?
കല്യാണത്തിന്റെ അങ്ങനെ പെണ്ണ
വേണാ? ബിസ്ക്കറ്റ് വേണാ? ഏ ഏ ആന്ന് പറ.
അന്ന് ഞാൻ രജിസ്റ്റർ മാരേജിന്റെ കാര്യം.